ഒപ്പം കട്ടിളപ്പാളിയിലെ സ്വർണ്ണമോഷണം, രണ്ട് കേസുകളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത് റാന്നി കോടതിയിലാണ്. ഇനിയിപ്പോൾ ഒരു കോടതിയിൽ ഹാജരാക്കുന്ന നടപടി ഉണ്ടെങ്കിൽ റാന്നിയിൽ പ്രതിയെ എത്തിക്കേണ്ടതുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്ന് തന്നെ എത്തിക്കാൻ എന്തെങ്കിലും സാധ്യത നമ്മൾ അവിടെ നിന്ന് കാണുന്നുണ്ടോ? ഒപ്പം സൈമൾട്ടേനിയസ്ലി ഇന്ന് സന്നിധാനത്തും ഈ പറഞ്ഞതുപോലെ SP ശശിധരന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയിരുന്നു. ഇത് എന്ത് കേന്ദ്രീകരിച്ചായിരുന്നു ഈ ഒരു പരിശോധന അന്വേഷണം?
സുഹൈല, ഇന്ന് സന്നിധാനത്ത് SP ശശിധരന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. ഈ പരിശോധനയിൽ ഈ ദേവസ്വം വിജിലൻസ് ശേഖരിച്ചതിനപ്പുറത്തേക്കുള്ള ചില രേഖകൾ ഈ SIT സംഘത്തിന് ലഭിച്ചു എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അത്തരം രേഖകൾ തേടിക്കൊണ്ട് തന്നെയാണ് ഈ സംഘം സന്നിധാനത്തേക്ക് എത്തിയത്. വൈകിട്ടോടുകൂടി 8:45-ഓടുകൂടി SP Sasidharan സന്നിധാനത്തെ പരിശോധനകൾ പൂർത്തിയാക്കി തിരികെ തിരുവനന്തപുരത്തേക്ക് മടങ്ങിയതായാണ് വിവരം. അദ്ദേഹം നിലവിൽ തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലാണ്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ സ്വാഭാവികമായും ഇദ്ദേഹത്തെ റാന്നി കോടതിയിൽ ഹാജരാക്കുക എന്നത് തന്നെയാണ്. അദ്ദേഹത്തെ നേരിട്ട് റാന്നിയിൽ കോടതിയിൽ പോലീസിനെ മെഡിക്കൽ എടുത്തുകൊണ്ട് കൊണ്ടുവരാം. ഇല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതൊരു പ്രമാദമായ കേസായതിനാൽ തന്നെ ഇയാളെ വീഡിയോ കോൺഫറൻസ് വഴി ഡിജിറ്റലി കോടതിയിൽ ഹാജരാക്കാം. നിലവിലെ സാഹചര്യത്തിൽ ഇതൊരു ഹൈക്കോടതിയുടെ ഉൾപ്പെടെ മേൽനോട്ടത്തിലുള്ള സംഭവമായതിനാൽ തന്നെ കോടതി ഈ വിഷയത്തിൽ ഇളവ് അനുവദിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ അന്വേഷണ സംഘമാണ്, SIT സംഘമാണ് ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എടുക്കേണ്ടത്. എന്തായാലും SP Sasidharan തിരുവനന്തപുരത്ത് എത്തിയതിനു ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ കൂടുതൽ തീരുമാനങ്ങളിലേക്ക് കടക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ അറസ്റ്റ് ഉൾപ്പെടെ രേഖപ്പെടുത്തിയതിനു ശേഷം 24 മണിക്കൂർ സമയം പോലീസിന് മുന്നിലുണ്ട്. ഇതിനിടയിൽ ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ, ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ എടുത്തതിന് ശേഷം നിശ്ചിത സമയപരിധിക്കുള്ളിൽ ബന്ധപ്പെട്ട കോടതിയിൽ ഹാജരാക്കിയാൽ മതി. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വാഭാവികമായും പോലീസ് ഇനി വരും മണിക്കൂറുകളിൽ SIT സംഘം തീരുമാനിക്കും. ഈ SP Sasidharan എത്തുക എന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമാണ്. കാരണം അദ്ദേഹം തന്നെയാണ് ഈ കേസിന് എല്ലാ തരത്തിലുള്ള മേൽനോട്ടവും വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചായിരിക്കും ഈ അന്വേഷണ സംഘത്തിന്റെ ഇനി മേൽ നടപടികൾ. രാവിലെയോടുകൂടി തന്നെ ഒരുപക്ഷെ തിരുവനന്തപുരത്ത് നിന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുന്ന മുറയ്ക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക എന്ന് തന്നെയായിരിക്കും അതിനുള്ള നടപടി. എന്തായാലും ഈ നേരിട്ടുണ്ടാകുമോ അതോ ഓൺലൈൻ വഴിയായിരിക്കും എന്ന കാര്യത്തിൽ ഈ SIT ഉടൻ ഒരു തീരുമാനമെടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അദ്ദേഹത്തെ കൊണ്ടുവരികയാണെങ്കിൽ റാന്നി കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ലോക്കൽ പോലീസിന്റെ ഉൾപ്പെടെ വിന്യസിക്കാനുള്ള ക്രമീകരണങ്ങൾ അത് നേരത്തെ തന്നെ പത്തനംതിട്ടയിൽ ഈ SITയുടെ നിർദ്ദേശപ്രകാരം ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ഇനി SP Sasidharan തിരുവനന്തപുരത്ത് എത്തിയതിനു ശേഷമായിരിക്കും അടുത്ത SIT സംഘത്തിന്റെ മൂവ് എന്തായിരിക്കും എന്ന കാര്യത്തിൽ കൂടുതൽ കൃത്യത വരിക. 2 ദിവസം മുമ്പാണ് ഇത്തരത്തിൽ റാന്നി കോടതിയിൽ ഈ കേസ്, ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് 2 FIRകൾ ഈ പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ചത്. ഒന്ന് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടായിരുന്നു, മറ്റൊന്ന് ശബരിമലയിലെ ഈ കട്ടിലപ്പാളിയുമായി ബന്ധപ്പെട്ട FIR ആയിരുന്നു. അങ്ങനെ 2 FIRകൾ സമർപ്പിച്ചു. 2 FIRകളിലും പ്രധാന പ്രതി, മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. സ്വാഭാവികമായും കോടതിയിലെത്തുന്ന ഘട്ടത്തിൽ ഈ ഒരു സാഹചര്യം പരിഗണിച്ചുകൊണ്ട് സ്വാഭാവികമായി ജാമ്യം കിട്ടാനുള്ള ഒരു സാധ്യതയില്ല. കസ്റ്റഡിയിലേക്ക് ആദ്യം ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്കും പിന്നീട് അപേക്ഷ നൽകുന്ന മുറയ്ക്ക് പോലീസ് കസ്റ്റഡിയിലേക്കും ഇല്ലെങ്കിൽ SITയുടെ കസ്റ്റഡിയിലേക്കും തന്നെ വിടാനാണ് സാധ്യത. ഇനി എന്തായാലും SP Sasidharan എത്തിയതിനു ശേഷമായിരിക്കും അന്വേഷണ സംഘത്തിന്റെ അടുത്ത നീക്കങ്ങൾ. പോലീസിന് മുന്നിൽ അല്ലെങ്കിൽ SITക്ക് മുന്നിൽ 24 മണിക്കൂർ സമയമുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തി 24 മണിക്കൂറിനുള്ളിൽ മെഡിക്കൽ എടുത്തുകൊണ്ട് കോടതിയിൽ ഹാജരാക്കിയാൽ മതി എന്നത് അവർക്ക് മുന്നിലുള്ളൊരു സമയമാണ്, ഒരു ഗോൾഡൻ ടൈമാണ്. ഈ കസ്റ്റഡി എടുത്ത സമയമൊന്നും അത് ഔദ്യോഗിക കസ്റ്റഡി അല്ലാത്തതിനാൽ തന്നെ അത് നിയമപരമായി കണക്ക് കൂട്ടപ്പെടില്ല. പക്ഷേ അറസ്റ്റ് രേഖപ്പെടുത്തുന്ന സമയം മുതൽ 24 മണിക്കൂർ അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ട്. അതൊരു ഗോൾഡൻ ടൈം തന്നെയാണ്. ആ ടൈമിൽ ഒരു ചോദ്യം ചെയ്യൽ, ഒരു കാര്യവിവരം തിരക്കലൊക്കെ SV ശശിധരന്റെ നേതൃത്വത്തിൽ സ്വാഭാവികമായി ഉണ്ടാകാം. കാരണം അദ്ദേഹം സന്നിധാനത്തെത്തുകയും ഇതുമായി ബന്ധപ്പെട്ട ചില നിർണായകമായ ഫയലുകൾ, രേഖകൾ അതൊക്കെ തന്നെ കൈവശം വെച്ചുകൊണ്ടാണ് തിരുവനന്തപുരത്തേക്ക് നിലവിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് SIT സംഘങ്ങളിൽ നിന്നൊക്കെ തന്നെ ലഭിക്കുന്ന ചില സൂചനകൾ. എന്തായാലും ഇനി ശശിധരൻ എത്തിയതിനു ശേഷമായിരിക്കും, SP Sasidharan എത്തിയതിനു ശേഷമായിരിക്കും SIT സംഘം അടുത്ത മൂവിനെ കുറിച്ച് കൃത്യമായി ഒരു തീരുമാനത്തിൽ എത്തുക. സുഹേൽ.
എന്തായാലും അപ്രതീക്ഷിതമായ പൊതുസമക്ഷത്തിൽ വന്നൊരു വിഷയമാണ് ഈ സ്വർണ്ണമോഷണം. ശബരിമല ദേവസ്വം കമ്മീഷണർ അറിയിക്കാതെയും ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെയും ദ്വാരപാലക ശില്പങ്ങളെ ചെമ്പുപാളികൾ സ്വർണം പൂശുന്നതിന് പുറത്തു കൊണ്ടതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ വന്നൊരു ഹർജി, ഹൈക്കോടതി സ്വമേധയാ എടുത്തൊരു നിരീക്ഷണം, അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു വമ്പൻ സ്വർണ്ണമോഷണത്തിന്റെ സ്വർണ്ണക്കൊള്ളയുടെ വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറ്റവും ഒടുക്കം വന്ന ഏറ്റവും പ്രധാനപ്പെട്ട നടപടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റാണ്. 2019 സ്വർണം പൂശിയ 2019 ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി സ്വർണം പൂശാനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടുന്നു. അപ്പോഴും അവിടെ രേഖകൾ തിരുത്തലുണ്ടാകുന്നു. സ്വർണ്ണപ്പാളി എന്നത് ചെമ്പുപാളി എന്ന് കൃത്യമായ മാൻഡേറ്ററിയായി അവിടെ രേഖപ്പെടുത്തുന്നു. അവിടെ മുതൽ തുടങ്ങുന്നു ഉദ്യോഗസ്ഥ ഗൂഢാലോചനയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും നീണ്ട നെക്സസിന്റെയും മാഫിയയുടെയും പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ. പിന്നീട് അങ്ങോട്ട് നമ്മൾ കേട്ടത് ഞെട്ടിക്കുന്ന വാർത്തകളായിരുന്നു. പിന്നീട് കോടതി നിരീക്ഷണം അനുസരിച്ചാണ് 4 കിലോളം സ്വർണ്ണമാണ് സ്വർണ്ണപ്പാളിൽ കുറവുണ്ടായിരിക്കുന്നത്. ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമായി തുടരുന്ന ഈ സ്വർണം എവിടെ പോയി എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ഒരുപാട് വകുപ്പുകൾ, മോഷണം, വഞ്ചന, വിശ്വാസ വഞ്ചന, ഗൂഢാലോചന അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ 2 FIRകളിലും കേസെടുത്തിരിക്കുന്നത്. സ്വാഭാവികമായും റിമാൻഡ് അടക്കമുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകും. അതിന് മുന്നോടിയായി കേസ് അന്വേഷിക്കുന്ന വിജിലൻസ് SP അവിടെ എത്തേണ്ടതുണ്ട്. വിജിലൻസ് SP Unnikrishnan പോറ്റിയെ ചിലപ്പോൾ ചോദ്യം ചെയ്യും, അല്ലെങ്കിൽ അതിനുശേഷം മാത്രമായിരിക്കും തുടർ നടപടികളെന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഏറ്റവും നിർണായകമായ നടപടിയാണ് ഈ ഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്നത്. 2019 ആദ്യം കൊണ്ടുപോകുന്നത് ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളിയാണ്. അത് 39 ദിവസം കഴിഞ്ഞാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തുന്നത്. ഈ 39 ദിവസവും സ്വർണ്ണപ്പാളി എന്ത് ചെയ്തു? ഈ 39 ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം കൊള്ളയ്ക്കാണെങ്കിലും കവർച്ചയ്ക്കാണെങ്കിലും മോഷണത്തിനാണെങ്കിലും ഏറ്റവും വലിയ ഗോൾഡൻ അവർ ആയിരുന്നു. അങ്ങനെ 39 ദിവസം കൈവശം സ്വർണ്ണപ്പാളി വെച്ചിട്ടും ദേവസ്വം വിജിലൻസ് ഇത് കൃത്യമായി മോണിറ്റർ ചെയ്തില്ലേ, ഓഡിറ്റ് ചെയ്തില്ലേ എന്നടക്കമുള്ള ഉദ്യോഗസ്ഥ വീഴ്ചയുടെ പരമ്പരയടക്കമാണ് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചത്, ഉയർത്തിക്കാണിച്ചത്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർ മറുപടി പറയേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരടക്കം പ്രതി ചേർത്തിരിക്കുന്നത്. ഉദ്യോഗസ്ഥർ അറിഞ്ഞു തന്നെയാണ് സ്വർണ്ണപ്പാളി ചെമ്പുപാളിയാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തിരിക്കുന്നു എന്ന കാര്യം വിജിലൻസ് കൃത്യമായി സ്ഥിരീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഈ പറയുന്ന ഉദ്യോഗസ്ഥരിലേക്ക് അടക്കം അന്വേഷണം പോകും, ഉദ്യോഗസ്ഥരടക്കം അറസ്റ്റ് ഉണ്ടാകും. അങ്ങനെ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരുപാട് ഡെവലപ്മെന്റുകൾ ഈ കേസിൽ ഉണ്ടാകാനുണ്ട്. അത്തരത്തിലുള്ള ഡെവലപ്മെന്റുകൾ നാളെ മുതൽ ഉണ്ടാകുമെന്നതിനാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.